വീണ്ടും അൻവറിനെ അനുനയിപ്പിക്കാൻ congress ശ്രമം തുടരുകയാണ്. അൻവറുമായി അർദ്ധരാത്രിയോടെ വീട്ടിലെത്തി കൂടിക്കാഴ്ച നടത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒരു മണിക്കൂറോളമാണ് ഒതായിയിലെ വീട്ടിൽ കൂടിക്കാഴ്ച നീണ്ടത്. എന്നാൽ ചർച്ച ഫലം കണ്ടില്ല എന്നാണ് സൂചന. മത്സരിക്കുന്ന കാര്യത്തിൽ അൻവർ ഇന്ന് നിലപാട് വ്യക്തമാക്കിയേക്കും. അതേസമയം LDF തിരഞ്ഞെടുപ്പ് കൺവെൻഷനായി മുഖ്യമന്ത്രി ഇന്ന് Nilambur ഇൽ എത്തുന്നുണ്ട്. UDF തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നാളെയാണ്. ഇടത് സ്ഥാനാർത്ഥി M സ്വരാജും UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും പ്രചരണ രംഗത്ത് സജീവവുമാണ്. വിവരങ്ങളുമായി R Rishipal, Ali Akbar Shah, Deepak Malayamma, Arjun Mattannur, VS Ranjith എന്നിവർ നമുക്കൊപ്പം ചേരുന്നു. Nilambur squad, very good morning. R Rishipal, വീണ്ടും അനുനയ നീക്കത്തിനൊരുങ്ങുകയാണോ congress? UDFുമായി ഒരു ബന്ധമില്ല, ഞാൻ അങ്ങോട്ടില്ല, ആരും എന്നെ വിളിക്കണ്ട എന്നാണ് ഇന്നലെ PV Anvar പറഞ്ഞത്. പക്ഷേ രാത്രിയിൽ വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ PV അൻവറിന്റെ വീട്ടിലെത്തി എന്നത് നൽകുന്ന സൂചന PV Anvar മത്സരിച്ചാലുണ്ടായേക്കാവുന്ന തിരിച്ചടി UDFനെ സംബന്ധിച്ച് ഉറക്കം കെടുത്തുന്നുവെന്നാണോ? Very good morning Roshi.
Very good morning Arunkumar. ഈ congress നേതൃത്വം, പ്രത്യേകിച്ച് UDF നേതൃത്വം വളരെ വിശദമായി ചർച്ച നടത്തിയതാണ്. PV Anvar ഇപ്പോൾ സ്ഥാനാർത്ഥിയായി Nilambur ഇൽ മത്സരിക്കുകയാണെങ്കിൽ ഏത് തരത്തിലാണ് അത് UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് വെല്ലുവിളിയാകുക എന്നത്. അത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ LDFനെതിരെയുള്ള, LDF സർക്കാരിനെതിരെയുള്ള വികാരം അത് വിഘടിച്ചു പോകും, ആ വോട്ടുകൾ വിഘടിച്ചു പോകുമെന്ന പ്രധാനപ്പെട്ട ആശങ്ക. PV Anvar 9 വർഷമായി ഈ നിയമസഭാ മണ്ഡലത്തിൽ ഉണ്ടാക്കിയ ബന്ധങ്ങൾ അതൊക്കെ PV Anvar ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ആര്യാടൻ ഷൗക്കത്തിന് അത് വെല്ലുവിളിയാകും എന്ന ഒരു ആശങ്ക congress നേതൃത്വത്തിനെ വല്ലാതെ അലട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്നലെ UDF chairman VD Satheesan ഇനി ചർച്ച വേണ്ട എന്ന നിർദ്ദേശം നൽകിയിട്ടും ഇന്നലെ രാത്രിയോടെ ആ നിലപാട് മാറ്റിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ PV അൻവറിനെ വീട്ടിൽ പോയി രഹസ്യമായി കണ്ട് ഏതാണ്ട് ഒരു മണിക്കൂറോളം കൂടിക്കാഴ്ച നടത്തിയത്. കൂടിക്കാഴ്ച അടച്ചിട്ട മുറിയിലായിരുന്നു. അതിൽ തൃണമൂൽ കോൺഗ്രസിന്റെ നേതാക്കളടക്കം അവരെ പുറത്തു നിർത്തിയാണ് ഇവർ രണ്ടുപേരും മാത്രം ചർച്ച നടത്തിയത്. എന്താണ് ചർച്ചയിൽ എന്നത് ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ Nilambur ഇൽ തന്നെയുണ്ട്. പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കുന്നു, രണ്ടുപേരുടെയും പ്രതികരണം ഇക്കാര്യത്തിൽ പ്രതീക്ഷിക്കുന്നു. ഇന്നൊരു പക്ഷേ രാവിലെ PV Anvar വാർത്താ സമ്മേളനം നടത്തി സ്ഥാനാർത്ഥി ആയി ആകും എന്ന കാര്യം അത് പ്രഖ്യാപിക്കും എന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് ഇന്നലെ അർദ്ധരാത്രിയോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ PV അൻവറിന്റെ വീട്ടിലെത്തിയിരിക്കുന്നത്. വിട്ടുവീഴ്ചയ്ക്ക് UDF നേതൃത്വം തയ്യാറാകുന്നു എന്നതിന്റെ ഒരു സൂചനയായി അതിനെ വിലയിരുത്താൻ കഴിയും. കാരണം നിലവിലെ സാഹചര്യത്തിൽ M Swaraj കൂടി Nilambur ഇൽ കളത്തിലിറങ്ങിയതോടെ മത്സരം തീപ്പാറുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. മാത്രവുമല്ല, സ്വരാജ് മത്സരിക്കുമ്പോൾ CPM മുഴുവൻ നേതൃത്വവും Nilambur കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കും. ഏതെങ്കിലും തരത്തിൽ അത് തിരിച്ചടിയായി കഴിഞ്ഞാൽ തൊട്ടു പിന്നാലെ വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആ തിരിച്ചടി ഉണ്ടാകും എന്ന ഒരാശങ്ക UDF നേതൃത്വത്തെ വല്ലാതെ അലട്ടുന്നുണ്ട്.
Yes,
അതുകൊണ്ട് തന്നെയാകാം ഒരുപക്ഷെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇങ്ങനെ ഒരു അനുനയ നീക്കത്തിന് PV അൻവറിന്റെ അരികിലേക്ക് അയച്ചത്. അരുൺകുമാർ.
okay Roshi.